ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് Kerala historyയുടെ തന്നെ ഭാഗമായിട്ടുള്ള മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തെ പറ്റിയാണ്. അപ്പോൾ ഈ റാങ്ക് ഫയലിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല ക്ലിയറായിട്ട് തന്നെ ഫോട്ടോ എടുത്താണ് ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ള എല്ലാവരും നല്ലതുപോലെ വായിച്ച് പഠിക്കുക. ഓരോ രാജാക്കന്മാരെക്കുറിച്ചും അവരുടെ കാലത്ത് നടന്ന പ്രധാന സംഭവങ്ങൾ, തൃപ്പടിദാനം പോലെയുള്ള കാര്യങ്ങൾ, നടന്നിട്ടുള്ള യുദ്ധങ്ങൾ, വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നത് ആരാണ്, അങ്ങനെ അദ്ദേഹത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മി ഭായി, ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതി ഭായി, സ്വാതി തിരുനാൾ, ആയില്യം തിരുനാൾ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, നേപ്പിയർ മ്യൂസിയത്തെ പറ്റി പറയുന്നുണ്ട്. തിരുവിതാംകൂർ ഹൈക്കോടതി, വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, സേതു ലക്ഷ്മി ഭായി അടക്കം അവരുടെ എല്ലാം ദിവാൻമാർ, CP Ramaswamy Iyer, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആദ്യത്തെയും അവസാനത്തെയും പ്രധാനമന്ത്രിമാരെയും എല്ലാ പറ്റിയും എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ കണ്ട് വായിച്ച് പഠിക്കുക.